തുർക്കിയുടെ മിസൈൽ ഉപയോഗിച്ച് യമൻ ഇസ്രായേലി കപ്പലിനെ ആക്രമിച്ചു. കഴിഞ്ഞ ദിവസമാണ് രണ്ട് കപ്പലിന് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം നടന്നത്. ഒരു കപ്പലിന് തീപിടിക്കുകയും ഒരു കപ്പൽ ഏറെക്കുറെ തകർന്ന തരത്തിലുള്ള റിപ്പോർട്ടുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ റിപ്പോർട്ടിന്റെ ഭാഗത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഏറെക്കുറെ ചെങ്കടലിന്റെ ഭാഗം ഒഴിവാക്കിക്കൊണ്ട് സൗദി അറേബ്യയുടെ തീരം ചേർന്ന് കൊണ്ടാണ് കപ്പൽ യാത്ര ചെയ്തത്. യമൻ തീരം ഒഴിവാക്കി സൗദിയുടെ വ്യാപാര പാത വഴി ഇസ്രായേലിലേക്ക് കടക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. യാംബു എന്ന പ്രദേശം വഴി. യമനിൽ നിന്ന് യാംബുവിലേക്ക് ഏകദേശം 1400 1500 കിലോമീറ്റർ ആണ്. യാംബുവിൽ നിന്ന് എയ്ലത്ത്, അതായത് ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് ഏകദേശം 600 680 കിലോമീറ്റർ ആണ്. ഈ ഭാഗം ഒഴിവാക്കി കഴിഞ്ഞാൽ ചെങ്കടലിന്റെ ഭാഗം എന്ന് പറയുന്ന സമയത്ത് ഏത് 24 മണിക്കൂറും ഈ യമനികൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. അപ്പോൾ എന്തൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അക്രമം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ആ ഭാഗം ഒഴിവാക്കിയിട്ടാണ് ഈ മറ്റൊരു പാത സ്വീകരിച്ചു കൊണ്ട് പോകുന്നതിനിടയിൽ വെച്ച് ആക്രമണം നടന്നു എന്നുള്ളതാണ്. ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന പാതയാണ് ഈ പറയപ്പെട്ട ചെങ്കടലാണെങ്കിലും സൂയസ് കനാലാണെങ്കിലും മെഡിറ്ററേനിയൻ കടലാണെങ്കിലും ഒക്കെ. അപ്പോൾ ഈ ഭാഗത്തിലൊക്കെ ഒരു അന്താരാഷ്ട്ര പാതയും നിരീക്ഷണമൊക്കെ സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. യുദ്ധമായി ബന്ധപ്പെട്ട് ആ ഭാഗത്തു നിന്നെല്ലാം പരമാവധി ലോക രാജ്യങ്ങളിലൊക്കെ പിന്മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം എന്ന് പറയുന്നത്. അവരുടെ ഈ കപ്പലിന് നേരെയും അക്രമം വരാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പിന്മാറ്റം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതിൽ പറയുന്നത് സ്കോട്ട്ലൻഡിന്റെ ലൈബീരിയന്റെ പതാക പതിച്ചിരിക്കുന്ന കപ്പലാണ് നോർത്തേൺ ചെങ്കടലിന്റെ ഭാഗത്ത് ആക്രമിക്കപ്പെട്ടത്. സ്കാർലെറ്റ് റേ എന്നതാണ് ആ കപ്പലിന്റെ പേര്. സ്കാർലെറ്റ് റേ എന്ന ലൈബീരിയൻ കപ്പൽ തുർക്കിയുടെ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി. അപ്പൊ അതോടുകൂടി തുർക്കി ഇതിൽ ഏതോ തരത്തിൽ യുദ്ധത്തിൽ പങ്കാളിയായിട്ടുണ്ട് എന്ന റിപ്പോർട്ടും മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. അപ്പൊ അതല്ലെങ്കിൽ ഇത്രയും കാലത്തിനിടയിൽ ഒരിക്കലും യമൻ തുർക്കിയുടെ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. യമൻ സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ളതെല്ലാം ഇറാന്റെ മിസൈലുകളാണ്. ഇപ്പൊ റൂട്ട് മാറിയിട്ട് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. യമന്റെ രണ്ട് കപ്പൽ ആക്രമിച്ചു. മറ്റൊരു റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: വടക്ക് ചെങ്കടൽ ലൈബീരിയൻ പതാക പതിച്ചിരിക്കുന്ന കപ്പലാണ്. അത് യാംബുവിനടുത്ത് വെച്ചിട്ടാണ് ആക്രമണം നടന്നത്. ഒരു കപ്പൽ ഇപ്പോഴും യാംബുവിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതിൽ രക്ഷപ്പെടുത്താനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടോ ആരും ശ്രമിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളും അതോടനുബന്ധിച്ച് പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ കപ്പലിൽ സുരക്ഷിതത്വം നൽകുകയില്ല എന്ന് സൗദി അറേബ്യ പറഞ്ഞു. അതോടുകൂടി വിഷയം ഒന്നും കൂടി സങ്കീർണമായി. സൗദി അറേബ്യയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കാളിത്തമുണ്ടോ എന്ന ചോദ്യത്തിന് സൗദി അറേബ്യ കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞു. ഞങ്ങൾ അറിയാതെയാണ് ഈ പാതയിലൂടെ കപ്പൽ സഞ്ചാരം നടത്തിയത്. അന്താരാഷ്ട്ര പാതയോട് ചേർന്നിട്ടാണ് സൗദി അറേബ്യയുടെ പാത ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള വിവരത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഏതൊരു രീതിയാണെങ്കിലും ഈ കപ്പലിനെ സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ അത് അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ സൗദി അറേബ്യ ഒരു തരത്തിലും സഹായിക്കില്ല എന്നുള്ളത് സൗദിയുടെ നിലപാട് അവർ പറയുകയും ചെയ്തു.
ഇപ്പോഴത്തെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായിരിക്കുന്ന ഒരു മീറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സർക്കാർ തീരുമാനിച്ചു എന്നുള്ളതും, ഇപ്പോഴത്തെ ഇസ്രായേൽ സർക്കാരിന്റെ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അണ്ടർഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. ഏത് നിമിഷവും അക്രമം നടക്കും എന്ന ധാരണയിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ നിലനിൽക്കുന്നത് എന്ന് ചുരുക്കം. ഇനി ഇസ്രായേലിന്റെ ഇരുണ്ട ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അബ്ദുൽ മലിക് അൽ ഹൂത്തി, ഹൂത്തികളുടെ നേതാവായിരിക്കുന്ന അൽ ഹൂത്തി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് കറുത്ത ദിനങ്ങളാണ്. അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും തങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഈ കപ്പൽ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചില മീഡിയകൾ പറയുന്ന പ്രധാനമായിരിക്കുന്ന റിപ്പോർട്ട്, യമന്റെ ഈ സൗദി അറേബ്യയുടെ അതിർത്തിയിലേക്ക് പോലും കപ്പലിനെ ആക്രമിക്കുന്ന തരത്തിലുള്ള സംവിധാനം യമൻ സ്വീകരിച്ചിരിക്കുന്നു. ഇതുവരെ അങ്ങനൊന്നും ഉണ്ടാവാറില്ല. അവരുടെ ചെങ്കടലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന സമയത്തുള്ള അക്രമം എന്നല്ലാതെ അതിർത്തി കടന്നുകൊണ്ട് മറ്റൊരു രാജ്യാതിർത്തിയുടെ ഭാഗത്ത് കപ്പലെത്തുന്ന സമയത്ത് പോലും ആക്രമിക്കണമെങ്കിൽ ഇവരുടെ ഭാവിയിൽ വരാൻ പോകുന്ന യുദ്ധത്തിന്റെ ഒരു മുന്നറിയിപ്പായിട്ട് ഇതിനെ ഗൗനിക്കേണ്ടി വരും എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇതിലൊന്ന് എണ്ണ ടാങ്കായിരുന്നു ഉണ്ടായിരുന്നത് കപ്പൽ എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തീ പിടിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് തീ കെടുക്കാൻ വേണ്ടി ശ്രമിച്ചു വരുന്നു എന്നുള്ളതാണ് അന്നത്തെ റിപ്പോർട്ടിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ കപ്പലുമായി ബന്ധപ്പെട്ടതിനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് രണ്ടാം ഘട്ടത്തിൽ കാണുന്നത്. അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പങ്കാളിത്തം വഹിക്കുകയോ അതല്ലെങ്കിൽ സഹകരണം ഉണ്ടാവുകയോ ചെയ്യില്ലെന്നും സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു രീതി ഉണ്ടാവില്ലെന്നുള്ള കാര്യം സൗദി അറേബ്യ പറഞ്ഞു. ഉപഗ്രഹ ചിത്രങ്ങൾ ഇതിന്റെ തുടർച്ചയായ രീതിയിൽ എങ്ങനെയാണ് യമന് ഇസ്രായേലിന്റെ കപ്പലുകളെ വളരെ കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ട് ആക്രമിക്കാൻ പറ്റുന്നത് എന്നതിന്റെ ഒരു വിവരണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഉപഗ്രഹ ചിത്രങ്ങൾ അപ്പാടെ റഷ്യ നൽകുകയാണ്. വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് അപ്പപ്പോഴുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ഇറാന് നൽകുകയും ഇറാൻ അത് യമന് കൈമാറുകയും ആ സമയത്ത് തന്നെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. ഈ രണ്ട് കപ്പൽ ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇപ്പൊ ഇസ്രായേൽ കൈകാര്യം ചെയ്യുന്നത്. കാര്യം നമ്മൾക്ക് യമന്റെ അതിർത്തിയിൽ മാത്രമല്ല മറ്റുള്ള അതിർത്തിയിലും മറ്റുള്ള കടലിൽ പോലും സുരക്ഷിതമില്ലാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് യാംബു എന്ന് പറയുന്നത് ഏറെക്കുറെ അന്താരാഷ്ട്ര പാതയുടെയും സൗദി അറേബ്യയുടെ പാതയുടെയും അതിർത്തി പങ്കിടുന്ന പ്രദേശത്താണ് ഇപ്പോൾ യമനിൽ നിന്ന് അക്രമം നടത്തിയത്. അങ്ങനെ അക്രമം നടക്കണമെങ്കിൽ ഈ പ്രദേശത്തൂടെ ഈ കപ്പൽ യാത്ര ചെയ്യുന്നു എന്നുള്ളതിന്റെ വിവരം കിലോമീറ്റർ, അതായത് 1000-ലധികം കിലോമീറ്റർ അപ്പുറമുള്ള യമൻ മനസ്സിലാക്കണമെങ്കിൽ ഉപഗ്രഹ ചിത്രങ്ങൾ വഴിയേ മനസ്സിലാക്കാൻ പറ്റൂ. ഉപഗ്രഹ ചിത്രങ്ങൾ എന്ന് പറയുന്ന സംവിധാനം യമനിലില്ല എന്നതിനാൽ അത് മറ്റേത് രാജ്യമാണ് നൽകിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പഠനത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ കൃത്യമായിട്ടുണ്ട്. അത് നൽകുന്നത് റഷ്യയാണ്. റഷ്യ അത് നേരത്തെ സൗഹൃദ രാജ്യമായിരിക്കുന്ന ഇറാൻ നൽകുന്നു. ഇറാൻ അപ്പം തന്നെ യമന് ഫോർവേഡ് ചെയ്യുന്നു. ഈ യമൻ എന്ത് ചെയ്യുന്നു? ഇവർക്ക് നേരെ ആക്രമണം നടത്തുന്നു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ഇത് ഇസ്രായേലിന് വലിയ ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാരണം ലോക രാജ്യങ്ങളിൽ ഒരു രാജ്യത്തിന് പോലും അവരുടെ കപ്പൽ മുഖാന്തരം രാജ്യത്തേക്ക് എത്താനുള്ള സംവിധാനമില്ലാത്ത വിധം അവർ അതിർത്തി അടച്ചിരിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇസ്രായേലിന്റെ കപ്പലിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ ജീവനക്കാർ ഏറെക്കുറെ പിന്മാറ്റം നടത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലോ അവിടുന്ന് വരുന്ന കപ്പലോ അവരുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും കപ്പലുകളിൽ ജോലി ചെയ്യുന്നത് അത്ര സുരക്ഷിതമല്ല എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരിക്കുന്നു എന്നതിനാൽ കപ്പൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. ഇപ്പൊ ഈ സർവ്വ മേഖലയിലും അവർ ഇതിനോടനുബന്ധിച്ച് പറയുന്ന മറ്റൊരു ഭാഗം, ഇതെല്ലാം ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുകയാണ്. കൃത്യമായ രീതിയിൽ തങ്ങൾക്ക് ആക്രമിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ ഗൾഫ് രാജ്യത്തിന്റെ, അറേബ്യൻ രാജ്യത്തിന്റെ ഏത് ഭാഗത്തിലൂടെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കപ്പൽ നീങ്ങുകയാണെങ്കിലും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ചെങ്കടലിന്റെ അതിർത്തി യമന്റെ മാത്രമല്ല ജിബൂട്ടി അടക്കമുള്ള ആ ഏരിയയുടെ ഭാഗത്തിലൂടെ കപ്പൽ പോവുകയാണെങ്കിലും ആക്രമിക്കുന്നിടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുന്നത് കൃത്യമായിരിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ രൂപം കിട്ടിക്കൊണ്ട് ഇത് ഏകദേശം പോകുന്ന റൂട്ട് മാപ്പ് മനസ്സിലാക്കിയിട്ട് ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മേഖലയും സുരക്ഷിതമല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം ക്യാബിനറ്റ് മന്ത്രിമാർ യോഗം കൂടിയിരിക്കുന്നത് അവരുടെ അണ്ടർഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അതായത് ഇസ്രായേലിലെ തുരങ്ക ഭാഗത്ത് വെച്ചാണ്. ഒരു മന്ത്രിമാരും പുറത്ത് കാണുന്നില്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത വിധം അവരെ സെനറ്റ് പോലെയുള്ള മേഖലയിൽ, അതായത് പാർലമെന്റ് പോലെയുള്ള മേഖലകളിലൊന്നും അവർ സുരക്ഷിതരല്ല എന്നും അവരുടെ ഇന്റലിജൻസ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം മൊസാദിന്റെ 12-ലധികം ആളുകളെ, ചില റിപ്പോർട്ടിൽ 20 എന്നും കാണുന്നുണ്ട്, അത്രയും ആളുകളെ ഇപ്പൊ യമനിൽ നിന്ന് ചാരസംഘത്തിന്റെ ആളുകളായിട്ട് പിടികൂടിയിരിക്കുന്നു. ഈ പിടികൂടിയിരിക്കുന്ന ആളുകളിൽ നിന്ന് കൃത്യമായിരിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൽ ഇതിൽ 2 പേർക്കെങ്കിലും അവിടുത്തെ ഡയറക്റ്റ് ആയിരിക്കുന്ന സർക്കാരുമായിട്ട് നേരിട്ട് പങ്കുണ്ട് എന്നുള്ളതാണ്. ക്യാബിനറ്റ് റാങ്കിൽപ്പെട്ട ആളുകളുമായി പങ്കുള്ളവർ എന്നും അതിൽ കാണാൻ വേണ്ടി പറ്റുന്നു. ക്യാബിനറ്റ് മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട പേരുകളൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഏതായാലും ഡയറക്റ്റ് ത്രൂ ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം മൊസാദിന്റെ സഹായത്തോട് കൂടിയിട്ട് അവിടെ ചാരപ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ തുകകൾ ഏർപ്പാടാക്കിയിട്ട് നിയമിച്ചതാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ രീതിയിലാണ് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചുരുക്കം. ഇപ്പൊ രണ്ടാമത്തെ ഘട്ടം പറയുന്നത്, ഇനി ഏത് സമയത്താണ് ഒരു അക്രമം ഉണ്ടാവുക, അത് ആകാശത്തിലൂടെയാണോ ഭൂമിയിലൂടെയാണോ എന്നുള്ളത് പറയാൻ വേണ്ടി സാധിക്കില്ല. കടൽ തീരവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ ഇപ്പൊ യമനോട് സഹകരിക്കുന്നുണ്ട് എന്ന് ചില അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് അവരൊക്കെ നമ്മളൊക്കെ ഒന്നാണല്ലോ, ആ തരത്തിൽ തീർച്ചയായിട്ടും ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ സഹകരിക്കുക സ്വാഭാവികമാണ്. അഥവാ ഇസ്രായേൽ അമേരിക്ക സഹായിക്കുന്നുണ്ടെങ്കിൽ അറബ് രാജ്യങ്ങൾക്ക് എന്തുകൊണ്ട് യമനെ സഹായിച്ചുകൂടാ?
ഈ കാര്യങ്ങൾ ആദ്യം പറഞ്ഞത് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയാണ്. അദ്ദേഹം കൊല്ലപ്പെടുന്നതിന് മുമ്പ് ജിദ്ദ ഉച്ചകോടിയിൽ വെച്ചിട്ട് അദ്ദേഹം വളരെ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്, ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് അവരുമായിട്ട് സഹകരിക്കുക, അവരെ സഹായിക്കുക, സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും സാമൂഹിക രംഗത്തും സർവ്വ മേഖലയിലും സഹായം നൽകുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കടമ. അതൊരു കടമയായിട്ട് ചെയ്യേണ്ട കാര്യമാണ് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് സമാനമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഈ സൗദി അറേബ്യയുടെ മരുഭൂമിയിൽ മിസൈൽ വീണ് പൊട്ടി എന്ന് പറയുന്നു. അപ്പോൾ അവിടെ രണ്ട് അഭിപ്രായമുണ്ട്. സൗദി അറേബ്യയുടെ അനുവാദത്തോടു കൂടിയാണ് മിസൈൽ പറത്തിയത് എന്ന രീതിയിലേക്ക് വരും. ഇപ്പോൾ ഇവിടെ കടൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട സമയത്ത് സൗദി അറേബ്യയുടെ പേരാണ് വരുന്നത്. അവരുടെ അതിർത്തിയോട് ചേർന്നുകൊണ്ടാണ് ആക്രമണം നടക്കുന്നത്. ആ ആക്രമണത്തിലാണ് കപ്പലിന് തീപിടിക്കുകയും ഒരു കപ്പൽ നടുക്ക് പിളർന്ന് എന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് യമനെ സഹായിക്കുന്നവരാണോ അറബ് രാജ്യങ്ങൾ എന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതിനിപ്പോ ഈ യമനെതിരെയാണോ പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ മാത്രമേ നമ്മൾക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കൂ എന്നാണ് ഇതിന്റെ യാഥാർത്ഥ്യം.